ഒരു ഓൺലൈൻ ന്യൂസ് ചാനൽ ഉണ്ടെങ്കിൽ എന്ത് വിഡ്ഢിത്തരങ്ങളും നമുക്ക് എഴുന്നള്ളിക്കാമെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ടാളെ ABC news Malayalam എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ കാണുകയുണ്ടായി. അവരിരുന്ന് ചർച്ച ചെയ്യുന്നത് KSEB ബില്ലിങ്ങിനെ കുറിച്ചാണ്. ഏതോ വാട്സപ്പിൽ നിന്ന് വായിച്ച തെറ്റായ വിവരങ്ങൾ വെച്ച് അങ്ങ് തോന്നിയതൊക്കെ വിളിച്ചു പറയുക. ഇവർ ഇതുമായി ബന്ധപ്പെട്ട് ഈ KSEBക്കാരോട് ചോദിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന നല്ല ഉപഭോക്താക്കളും എല്ലാ ഇലക്ട്രീഷ്യന്മാരും അങ്ങനെ ധാരാളം പേരുണ്ട്. അവരോട് ആരോടൊക്കെ ചോദിച്ചാൽ മതി. ആരോടും ചോദിക്കാതെ എനിക്ക് തോന്നിയത് മൊത്തം ശരിയാണെന്ന് വിചാരിച്ച് ഇവന്മാർ മണ്ടത്തരങ്ങൾ വിളമ്പുവാണ്. ഇത് ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളമ്പാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്ക് ഈ നാട്ടിലെ നിയമങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. KSEBക്ക് അങ്ങനെ എന്തെങ്കിലും രീതിയിൽ KSEBയോ അല്ലെങ്കിൽ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർ നിയമ സംവിധാനങ്ങൾ, കോടതിയുണ്ട്, നമ്മുടെ സുപ്രീം കോടതി അടക്കമുള്ള കോടതികളുണ്ട്, അവിടെയൊക്കെ പോവില്ലേ? അവിടെ നിന്നൊക്കെ KSEBക്ക് അനുകൂലമായിട്ടോ ചൂഷണമോ അല്ലെങ്കിൽ KSEB നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ലേ? ഇനി KSEB Keralam ഒരു രാജ്യമൊന്നുമല്ലല്ലോ, ഇന്ത്യ മഹാരാജ്യമല്ലേ. എന്നാലും ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കാര്യം എങ്ങനെയാണ്? ബില്ല് ഇതേപോലെ തന്നെയാണോ? ഇവർ അന്വേഷിച്ചിട്ടുണ്ടോ? ഇനി അവിടെ ഇതേപോലെ തന്നെ അല്ലെങ്കിൽ അവിടെയും അവരെ കൊള്ള നടത്തുകയാണെന്നാണ് അവർ പറയുന്നത്. ഇനി പല സംസ്ഥാനങ്ങളിലും കേരളത്തിനേക്കാൾ കറണ്ട് ചാർജ് കൂടുതലാണ്. അവിടെയൊക്കെ എന്താണ് ഭൂലോക കൊള്ള നടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ എനിക്ക് തോന്നിയതൊക്കെ ശരിയെന്ന് വിചാരിക്കുന്ന രണ്ട് മണ്ടന്മാരാണ് ആ വീഡിയോ ഉള്ളത്. എന്നിട്ട് അവരാദ്യം തന്നെ പറയുന്നത് ക്യാഷ് ഡെപ്പോസിറ്റിനെ കുറിച്ചാണ്. അതായത് ജൂൺ ജൂലൈ മാസത്തെ ബില്ലിലൊക്കെ KSEBന്റെ ബില്ല് ചിലപ്പോൾ ക്യാഷ് ഡെപ്പോസിറ്റ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. കാരണം കുറേ ആൾക്കാർക്ക് ഡെപ്പോസിറ്റ് ഇങ്ങോട്ട് അടക്കണമെന്ന് KSEB വരും, കുറേ ആൾക്കാർക്ക് തിരിച്ച് ഡെപ്പോസിറ്റ് കറണ്ട് ബില്ലിൽ കുറച്ച് കൊടുക്കും. അതാണ് ഡെപ്പോസിറ്റ്. പക്ഷേ ഇവർ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, KSEB ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യം ചെയ്യാം, ഡെപ്പോസിറ്റ് നമുക്ക് എന്ത് ചെയ്യാം കൂടുതൽ മേടിച്ചേക്കാന്ന് വിചാരിച്ചാൽ എല്ലാവരും ബില്ലിൽ ഇടുക എന്നാണ്. കുറേ ആൾക്ക് കുറച്ച് കൊടുക്കുക. അതിൻ്റെ മാനദണ്ഡം വിചാരിച്ചാൽ KSEBയിൽ വേണ്ട ഡെപ്പോസിറ്റ്. KSEB നമുക്കിപ്പോൾ പ്രീപെയ്ഡ് പോസ്റ്റ് പെയ്ഡ് സിസ്റ്റമാണ് KSEBയുടെ. അതായത് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിന് 2 മാസം കഴിഞ്ഞിട്ട് ബില്ല് വരും, 1 മാസം കഴിഞ്ഞിട്ട് ബില്ല് അടക്കാനുള്ള സമയമുണ്ട്. ഏകദേശം 3 മാസം അഡ്വാൻസ് ആയിട്ടാണ് KSEB ഏകദേശം കറണ്ട് വിൽക്കുന്നത്. അന്നേരം 3 മാസത്തെ തുക അഡ്വാൻസ് ആയിട്ട് വേണമെന്നാണ് സപ്ലൈ കോഡ് 2014 നിയമം പറയുന്നത്. സപ്ലൈ കോഡ് കേരളത്തിലെ സപ്ലൈ കോഡ് മാത്രമല്ല, മറ്റുള്ള സ്റ്റേറ്റിലെ സപ്ലൈ കോഡ് ഇതേപോലെ തന്നെയാണ്. ഇനി മാസം മാസം ബില്ല് വരുന്നവർക്ക് അത് 2 മാസമാണ്. അന്നേരം ഈ തുക എങ്ങനെയാണ് കണക്കാക്കുക? ഈ ബില്ല് പറഞ്ഞാൽ നമ്മൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ശരാശരി വെച്ചിട്ടാണ് ഈ തുക കണക്കാക്കുക. അന്നേരം കഴിഞ്ഞ വർഷത്തെ ഉപഭോഗം അതിൻ്റെ മുന്നത്തെ വർഷത്തിനേക്കാൾ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ, ബില്ല് കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഡെപ്പോസിറ്റ് കുറയും. അന്നേരം ഈ ഡെപ്പോസിറ്റ് ഇപ്പോൾ ഒരു 2000 ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ 1500 മതിയെങ്കിൽ 500 രൂപ അങ്ങ് ഡെപ്പോസിറ്റ് ബില്ലിൽ കുറച്ച് കൊടുക്കും. തിരിച്ച് അയാൾക്ക് 2000 ആണ് 2500 ആണ് ഡെപ്പോസിറ്റിൽ വരണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഉപഭോഗം കൂടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് മേടിക്കുകയും ചെയ്യും. ഇനി ഇതിൽ വലിയൊരു കോമഡി, ഈ പൈസേൻ്റെ ഇൻട്രസ്റ്റ് KSEB ബില്ലിൽ വരവ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഈ മാസത്തെ നമ്മളെ വൈദ്യുതി മന്ത്രി അതിനെ സംബന്ധിച്ച് പോസ്റ്റൊക്കെ ഇട്ട് ബില്ലിൽ കുറച്ച് കുറവ് വരുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? ഈ പറഞ്ഞ ടീം ഇതൊന്നും വായിച്ചിട്ടുണ്ടാവില്ല, കേട്ടോ. അവർ പത്രം പോലും വായിക്കാത്ത ടീമാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ചെയ്യില്ല. അവർ ഫേസ്ബുക്ക് പോസ്റ്റൊന്നും വായിച്ചിട്ടുണ്ടാവില്ല. കാരണം ഡെപ്പോസിറ്റിനെ കുറിച്ച് കൃത്യമായ ഫേസ്ബുക്ക് പോസ്റ്റ് KSEBയുടെ സോഷ്യൽ ഫേസ്ബുക്ക് പേജിലുണ്ട്, അതൊന്നും അവർ വായിച്ചിട്ടുണ്ടാവില്ല. എന്നാലും ഇതിൽ ഒരു ഈ ഇൻട്രസ്റ്റ് തുക അത് അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് ബില്ല് കാണിക്കുക. ഇവന്മാർ ഈ അഡ്വാൻസ് കണ്ടു, ഇവ ബില്ലെടുത്ത് നോക്കിയപ്പോൾ അതിൽ അഡ്വാൻസ്, ഓ ഈ അഡ്വാൻസ് KSEB ഞങ്ങളോട് അഡ്വാൻസ് അടക്കാൻ പറഞ്ഞിരിക്കുകയാണെന്നാണ് ഇവന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇത് ചോദിക്കുന്നത് ആരുടെ അമ്മൂമ്മേനെ കെട്ടിക്കേണ്ട തുകയാണ് ഈ അഡ്വാൻസ് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളാരും അമ്മൂമ്മേനെ കെട്ടിക്കാനൊന്നും സാധ്യതയില്ലാത്ത ആൾക്കാർ. പക്ഷേ ഈ വീഡിയോ ചെയ്തവന്മാർ അമ്മൂമ്മേനെ കെട്ടിക്കുകയും ചെയ്യും. അമ്മൂമ്മ തലേന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മേനെ തലേന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് കമ്മീഷനും മേടിക്കും. കെട്ടിച്ച ആളെ ചിലപ്പോൾ സ്ത്രീധനത്തിൻ്റെ കമ്മീഷനും കൂടി മേടിച്ചേക്കും. അങ്ങനത്തെ ടീമാണ് ഈ വീഡിയോ ഉണ്ടാക്കിയ ടീം. അതുകൊണ്ട് അവന്മാരെ നമുക്ക് ഇതാക്കാൻ പറ്റില്ല, അത്രക്കും പോയ ടീമാണ്. ഇനി ഇവർ ബില്ലിലെ ഓരോ കാര്യങ്ങളെടുത്ത് പറയണം. പലപ്പോഴും KSEB തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് കേരളത്തിൽ മാത്രമല്ല ഇതേപോലെ ബില്ല്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബില്ലെടുത്ത് നോക്കിയാൽ ഈ ഫിക്സ്ഡ് ചാർജ് കാണാം, എനർജി ചാർജ് കാണാം, എല്ലാം കാണാം. ഇവർ വിചാരിച്ചിരിക്കുന്നത് ഈ എനർജി ചാർജ് എന്ന് പറഞ്ഞുകൊണ്ട് അത് മാത്രമാണ് ഉപഭോക്താ KSEBക്ക് വരുന്ന ചിലവ് എന്നാണ്. KSEBക്ക് എനർജി ചാർജ് മാത്രമല്ല ചിലവ് വരുന്നുണ്ട്. KSEB energy charge ഇനത്തിൽ വൈദ്യുതി ഉൽപ്പാദന കമ്പനികളിൽ നിന്ന് കൊടുക്കുന്ന പോലെ തന്നെ ഫിക്സ്ഡ് ചാർജ് ഇനത്തിൽ വൈദ്യുതി ഉൽപ്പാദന കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്. ഫിക്സ്ഡ് കോസ്റ്റ് പറഞ്ഞാൽ ഫിക്സ്ഡ് അസറ്റ് ഉണ്ടാക്കുന്നത്, അതായത് ഒരു സ്ഥിര സ്വഭാവമുള്ള ചാർജുകളാണ് ഫിക്സ്ഡ് കോസ്റ്റിലേക്ക് പെടുത്തുന്നത്. എനർജി ചാർജ് എന്ന് പറഞ്ഞാൽ വേരിയബിളായിട്ട് വ്യത്യാസപ്പെടുന്നത്, അതായത് കൽക്കരി നിലയത്തിൽ കൽക്കരിൻ്റെ അടക്കം വില ഒക്കെയാണ് ശരിക്കും എനർജി ചാർജിൽ വരുന്നത്. കേരളത്തിൽ ഏകദേശം 70% കറണ്ട് പുറത്തുനിന്ന് കൽക്കരി നിലയങ്ങൾ കൊണ്ടുവരുന്നതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം പുതിയ ഡാം വൻകിട പദ്ധതികളൊക്കെ വന്നിട്ട് കാലം കുറയേ. സോളാർ ആണെങ്കിൽ പകൽ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എന്താണ് നമ്മളൊരു വലിയൊരു പെർസെൻറ്റേജ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം. ഈ പൊട്ടന്മാർക്ക് അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അന്നേരം പിന്നെ വേറൊരു കാര്യം ഇവർ പറയുന്നത് ഫ്യൂൽ സർചാർജ് എന്ന് പറഞ്ഞൊരു കാര്യം. എന്താണ് ഈ ഫ്യൂൽ സർചാർജ്? KSEB എന്താണ് മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് ലൈറ്റ് കത്ത് നിൽക്കുന്നതൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അതേപോലെ KSEBൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കേണ്ട ചാർജാണ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ChatGPTയും നമ്മളെ മെറ്റ AI ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിച്ചു കൊടുത്താൽ കൃത്യമായിട്ട് കിട്ടും. ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. മണ്ടന്മാരാണെന്നില്ല, മണ്ടന്മാരൊക്കെ അഭിനയിക്കുന്നതായിരിക്കും, അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്നാലും ഈ ഫ്യൂൽ അഡ്ജസ്റ്റ്മെൻറ്റ് കോസ്റ്റ് എന്ന് മറ്റുള്ള ബില്ലുകളിൽ സ്റ്റേറ്റിൽ അത് ഫ്യൂൽ അഡ്ജസ്റ്റ്മെൻറ്റ് കോസ്റ്റ് എന്ന പേരിലൊക്കെ ഉണ്ടാവുക. ചില സ്റ്റേറ്റിൽ ഫ്യൂൽ സർചാർജ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ട് രീതിയിലുണ്ട്. അതും അവർ പറയുന്നുണ്ട്, ഓട്ടോ റിക്കവറി ഫ്യൂൽ സർചാർജ് ഉണ്ട്, നോർമൽ ഫ്യൂൽ സർചാർജ് ഉണ്ട്. അതായത് KSEB വൈദ്യുതി ഉൽപ്പാദന കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് കൂടുതൽ തുക കൊടുക്കേണ്ടി വരിക, ഇന്ധനത്തിൻ്റെ കൽക്കരിയുടെ വിലയിലുണ്ടാകുന്ന വ്യത്യാസം, അതല്ലെങ്കിൽ കൂടുതൽ വൈദ്യുതി മേടിക്കേണ്ട വന്ന വ്യത്യാസം, അങ്ങനെ കുറേ കാര്യങ്ങൾ KSEBക്ക് അധിക ചിലവ് വന്നിട്ടുണ്ട്. അത് നേരെ വൈദ്യുതി ഉൽപ്പാദന കമ്പനികൾക്ക് കൊടുത്ത പൈസയാണ്. അത് റെഗുലേറ്ററി കമ്മീഷന് പിന്നീട് ഇത്രയധികം ചിലവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി മേടിച്ചിട്ട് വൈദ്യുതി ചാർജിൽ ഈടാക്കുന്ന പൈസയാണ് ഫ്യൂവൽ സർചാർജ്. അത് എല്ലാ സ്റ്റേറ്റുകളിലും ഉള്ളതാണ് കേട്ടോ. എന്നാൽ ഇത് ഓട്ടോ റിക്കവറി, അതായത് 10 പൈസ വരെ അങ്ങനെ ഈടാക്കുന്നതിന് കേന്ദ്ര നിയമപ്രകാരം റെഗുലേറ്ററി കമ്മീഷൻ അനുമതി വേണ്ട, അവരെ അറിയിച്ചാൽ മാത്രം മതി. 10 പൈസേൻ്റെ കൂടുതലാണെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ അനുമതി മേടിക്കണം. അന്നേരം 10 പൈസ അനുമതി മേടിക്കാതെ 9 പൈസ അനുമതി മേടിച്ചു 19 പൈസയാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ഈടാക്കുന്നത്. എന്നാൽ മറ്റുള്ള സ്റ്റേറ്റുകൾ നമുക്ക് ഗുജറാത്ത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അടുത്ത കാലത്ത് കണ്ട ബില്ല് വരെ അത് 3 രൂപ വരെയാണ്. അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് വൈദ്യുതി വാങ്ങിയത് ഗുജറാത്തൊക്കെ പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ വലിയ കേരളത്തിൻ്റെ നാലിരട്ടി ഗ്രിഡുള്ള സംസ്ഥാനമാണ്. അന്നേരം അവർക്ക് വൈദ്യുതി മേടിച്ചാൽ അത്രയധികം ചിലവ് വന്നിട്ടുണ്ട്, അത് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടി വന്നേക്കാം. ഇത് ഇനി പ്രൈവറ്റ് കമ്പനികളും ഇന്ത്യയിൽ വൈദ്യുതി വിൽപ്പന നടത്തുന്നുണ്ട്. അദാനിയുണ്ട്, അംബാനിയുണ്ട്, ടാറ്റയുണ്ട്, അതേപോലെ ടോറൻറ്റ് പവറുണ്ട്. ഇവരൊക്കെ ബില്ലെടുത്ത് നോക്കിയാൽ ഇതേപോലെ തന്നെ കാണാം. ഇവിടെയൊക്കെ മിക്ക സംസ്ഥാനങ്ങളിലും മിക്ക പ്രൈവറ്റ് കമ്പനികളിലും കറണ്ട് ബില്ല് മൊത്തത്തിൽ KSEBയേക്കാൾ കൂടുതലാണ്. അത് സംബന്ധിച്ച് ഫേസ്ബുക്കിലൊക്കെ കണ്ടമാനം പോസ്റ്റുകളൊക്കെ അടുത്ത കാലത്ത് വന്നതാണ്. അതിന് ഇവന്മാർ പറയുന്നത് മീറ്റർ റെൻറ്റ്, നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച മീറ്റർ നമ്മളെന്തിന് വാടക കൊടുക്കണമെന്നാണ്. ചങ്ങായിമാരെ, നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച മീറ്റർ നിങ്ങൾ വാടക കൊടുക്കണമെങ്കിൽ നിങ്ങൾ പൊട്ടന്മാരല്ലെങ്കിൽ ഈ നാട്ടിലെ ബാക്കി സാധാരണക്കാരൊക്കെ കോടതിയിൽ പോകും, അത് ഒഴിവാക്കുകയും ചെയ്യും. നിങ്ങൾ മണ്ടന്മാരായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ പൈസ കൊടുത്തിട്ട് മീറ്റർ മേടിക്കുന്നില്ല KSEBയിൽ സാധാരണ രീതിയിൽ. KSEBയിൽ രണ്ട് രീതിയിൽ മീറ്റർ ഉണ്ട്. നിങ്ങൾ ഉപഭോക്താവ് പൈസ കൊടുത്ത് മീറ്റർ മേടിക്കുക, അത് മേടിച്ച് KSEBക്ക് കൊടുക്കുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്ത മീറ്റർ KSEB അത് ഘടിപ്പിച്ച് തരുക. വൻകിട ഫ്ലാറ്റുകൾ, HT consumer, ഇതൊക്കെ ഭൂരിഭാഗം അവരുടെ സ്വന്തം മീറ്റർ. കാരണം ഫ്ലാറ്റിലൊക്കെ 100-400 മീറ്ററൊക്കെ ഒരുമിച്ച് KSEB കൊടുക്കാനുണ്ടാവില്ല. എന്നിട്ട് അവർ തന്നെ മീറ്റർ വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇതിനൊന്നും വാടക ഈടാക്കില്ല. ഇനി ഉപഭോക്താക്കൾ ഇപ്പം പറഞ്ഞാൽ 3 ഫേസ് മീറ്റർ ചിലപ്പം ഷോർട്ടേജ് ആയിരിക്കും. ആ സമയത്ത് ഉപഭോക്താവ് മീറ്റർ മേടിച്ചിട്ടാണ് കൊടുക്കുക. അന്നേരം അതിന് KSEB വാടക ഈടാക്കുന്നില്ല. മറിച്ച് KSEB കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന മീറ്റർ ഉണ്ട്. അതായത് നമ്മൾ കറണ്ട് കണക്ഷൻ്റെ സർവീസ് കണക്ഷൻ ചാർജ് മാത്രമേ അടക്കുന്നുള്ളൂ, അല്ലാണ്ട് മീറ്ററിൻ്റെ പൈസ അടക്കുന്നില്ല. അത് WP വയറിൻ്റെ പൈസയും പണിക്കൂലിയൊക്കെയാണ് അടക്കുന്നത്. അന്നേരം അത് അടച്ചു കഴിഞ്ഞാൽ മീറ്റർ KSEB തന്നെ മീറ്റർ KSEB വാങ്ങിയ മീറ്റർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും. അതിന് KSEB വാടക മേടിക്കും. ഏകദേശം ഒരു 1000 രൂപയ്ക്ക് ഒരു മീറ്റർ കണക്കൂട്ടി കഴിഞ്ഞാൽ 12 രൂപയാണ് വാടക 2 മാസത്തേക്ക് മേടിക്കുന്നത്. 2 മാസത്തേക്ക് 12 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ KSEB loan എടുത്ത് മേടിച്ചാണെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് കോസ്റ്റ് പോലും അതിലേക്ക് ആകുന്നില്ല. അതുമാത്രമല്ല, ഇതിലിനി എന്ത് തകരാറ് വന്നാലും KSEB മാറ്റി തരണം. മറ്റേതാണെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി പീരീഡിനുള്ളിൽ നമ്മളത് മീറ്റർ എടുത്ത് നടക്കണം. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഭൂരിഭാഗം പേര് സ്വന്തം മീറ്റർ മേടിക്കാതെ KSEBൻ്റെ മീറ്ററാണ് ഫിറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ഇതുമില്ല. ഇതിനി ഇവിടെ മാത്രമല്ല, എല്ലാ സ്റ്റേറ്റുകളിലും ഇതേപോലെ തന്നെ. മറ്റൊരു കാര്യം ഇവർ പറയുന്നത് അതിൻ്റെ GST ആണ്. GST duty ഇതൊന്നും KSEB കിട്ടുന്ന ഇതല്ല. GST തീരുമാനിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് അങ്ങനെ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയിലോ GST കൗൺസിലൊക്കെ പോയിട്ട് അതൊക്കെ മാറ്റാൻ ചെയ്യാം. ഏതൊരു സർവീസിന് GST കൊടുക്കണം, അത് 2 രൂപ അടുപ്പിച്ച്, അതായത് 12 രൂപയ്ക്ക് അതിൻ്റെ 18% GST KSEB ഈടാക്കുന്നുണ്ട്. അതിലിപ്പം KSEBൻ്റെ നിയന്ത്രണത്തിലുള്ള കാര്യം KSEBക്ക് ഒഴിവാക്കി തരാനോ പറ്റില്ല. KSEBൻ്റെ കയ്യിലെടുക്കുന്ന പൈസയല്ല, GST നേരെ കൊടുക്കുന്ന പൈസയാണ്. പിന്നെ സ്ലാബ് സിസ്റ്റത്തിനെ കുറിച്ച് ഇവന്മാർ പറയുന്നത് ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവന്മാർ ഭൂലോക ആനമണ്ടന്മാരാണ്. അധികം ആൾക്കാർക്ക് ഇതറിയാം എങ്ങനെയാണ് സ്ലാബ് സിസ്റ്റം. അതായത് നമ്മുടെ ഇപ്പം KSEB ഒരു യൂണിറ്റ് കറണ്ട് എത്തിക്കുമ്പോൾ ഏകദേശം 7 രൂപ അടുപ്പിച്ച് KSEBക്ക് ചിലവ് വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഡൊമസ്റ്റിക്കിൽ ഏറ്റവും കുറഞ്ഞ താരിഫ് പറഞ്ഞാൽ 3 രൂപ 25 പൈസ ആ റേഞ്ചിലാണ് KSEB തുടങ്ങുന്നത്. അതെന്ന് വെച്ചാൽ ഉപയോഗം കുറവ് പാവപ്പെട്ടവനായിരിക്കും. എന്നിട്ട് അവർക്ക് ചെറിയ പൈസ കറണ്ട് കൊടുക്കണം. എന്നാൽ നല്ല ഒരു ഡൊമസ്റ്റിക്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗത്തിന് 8 രൂപ 70 പൈസ വരെ വരുന്നുണ്ട് ഏറ്റവും കൂടിയ ഉപയോഗത്തിന്. ശരിക്കും ഒരു ക്രോസ് സബ്സിഡി നടക്കുന്നത് ഈ പണക്കാർ തരുന്ന ആ വ്യത്യാസം ശരിക്കും പാവപ്പെട്ടവരിലേക്ക് പോകുന്നത്. അത് ഇന്ത്യയിലെ എല്ലായിടത്തും വൈദ്യുതി നിയമപ്രകാരമുള്ള കാര്യമാണ്. ന്യായമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ നിയമം ആണ് ന്യായവും നീതിയൊക്കെ പറയുന്നത്. നമ്മളെ നിയമത്തിലുള്ള കാര്യമാണ് ചെയ്യുന്നത്. അന്നേരം പാവപ്പെട്ടവർക്ക് കുറഞ്ഞ പൈസ കൊടുക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇനി അതിൽ സ്ലാബിന് അവർ പറയുന്നത് ആദ്യത്തെ 100 യൂണിറ്റിന് ഇത്ര പൈസയാണെങ്കിൽ 101 യൂണിറ്റ് ആയി കഴിഞ്ഞാൽ മൊത്തം സ്ലാബും മാറുന്നതാണ്.
ഈ ടെലിസ്കോപ്പിക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. KSEB 2 മാസത്തേക്ക് 500 യൂണിറ്റ് വരെ ടെലിസ്കോപ്പിക്കലാണ് ബില്ല് ചെയ്യുന്നത് ഡൊമസ്റ്റിക് താരിഫിന്. എന്നിട്ട് ഈ ടെലിസ്കോപ്പിക്കലായതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ 100 യൂണിറ്റിന് ഒരു പൈസയും 101 ആയിക്കഴിഞ്ഞാൽ ആ ഒരു യൂണിറ്റിന് അടുത്ത സ്ലാബിലെ പൈസയാണ്. അല്ലാണ്ട് ആദ്യത്തെ മൊത്തം മാറില്ല. അത് 500 യൂണിറ്റ് വരെ ഒരു ഭൂരിഭാഗം പേരും, ഏകദേശം ഒരു 80% ആൾക്കാരും ഈ 500 യൂണിറ്റിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഭൂരിഭാഗം പേർക്കും ടെലിസ്കോപ്പിക്കിൻ്റെ ആനുകൂല്യം കിട്ടുന്നുണ്ട്. അന്നേരം അറിയാത്ത കാര്യങ്ങൾ വെറുതെ എഴുന്നള്ളിക്കരുത് എന്നാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. പിന്നെ ഇതുപോലുള്ള വീഡിയോകളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ KSEBക്ക് പറയും, ഇവർ ചെയ്യുന്നതൊക്കെ ഇതാണ്, ഇവർക്കെതിരെ എന്തായിട്ടും നിയമ നടപടികളൊക്കെ പോകുമായിരിക്കാം, അറിയില്ല. അന്നേരം വളരെ എളുപ്പത്തിൽ പറയും. ശരിക്കും ലീഗലായിട്ട് KSEB ചെയ്യേണ്ട ഏതെങ്കിലും കാര്യത്തിൽ നിന്ന് KSEB വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വ്യത്യാസം KSEB തന്നെ തിരുത്തപ്പെടുകയും അതേപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് നല്ല സേവനം കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും ഒരു KSEB ഓഫീസിന് മുന്നിൽ പോയിട്ട് അവിടെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കറണ്ട് പോയാൽ എത്ര സമയത്തിനുള്ളിൽ വരണം, അതേപോലെ തന്നെ വോൾട്ടേജ് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ലൈനിൽ എന്തെങ്കിലും ട്രാൻസ്ഫോമറോ ലൈനൊക്കെ ത്രീ ഫേസൊക്കെ ആക്കണമെങ്കിൽ 100 ദിവസം കൊണ്ട് നിങ്ങൾ വോൾട്ടേജ് പ്രശ്നം പരിഹരിക്കണം. പരിഹരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ നിങ്ങൾ എത്രയാളെ പരാതി കൊടുത്ത് അവർക്കൊക്കെ 25 രൂപ ദിവസം വെച്ചിട്ട് KSEB നഷ്ടപരിഹാരം തരണം. ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയക്കാരനോ അല്ലെങ്കിൽ മുഖ്യധാര പത്രങ്ങളോ ഇത് എഴുതിയിട്ടുണ്ടോ? ശരിക്കും ഈ രീതിയിൽ ഉപഭോക്താക്കൾ ഇടപെടാനും എല്ലാം തോന്നിക്കഴിഞ്ഞാൽ KSEBന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വീഴ്ചയുണ്ടല്ലോ, വീഴ്ചയുണ്ടെങ്കിൽ തന്നെ അതൊക്കെ വളരെ എളുപ്പത്തിൽ തിരുത്തപ്പെടും. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും മീഡിയാസ്, പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും മീഡിയാസ് ഒരിക്കലും ചെയ്യുന്നില്ല. അതേപോലെ മീറ്റർ കേട് വന്നാൽ മാറ്റി വെക്കുന്ന ഇത്ര ദിവസമുണ്ട്, ആ ദിവസം കഴിഞ്ഞ് മാറ്റി വെച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരം കിട്ടാൻ ഉപഭോക്താവിന് അവകാശമുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ പഠിക്കണം. ഇതൊന്നും പഠിക്കാതെ വാട്സപ്പിൽ ചില ആൾക്കാർ വിടുന്ന മെസ്സേജ് നോക്കിയിട്ട് ന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ മണ്ടത്തരങ്ങൾ പറ്റും. അന്നേരം ഇതുപോലുള്ളവരെ നമ്മൾ അവഗണിക്കുക മാത്രമേ മാർഗമുള്ളൂ. ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ അമ്മൂമ്മേനെ കെട്ടിച്ചു വിടുന്നത്ര കഴിവുള്ള ആൾക്കാരാണ്. അന്നേരം ഇവരെ കഴിവിനെ നമ്മളെ പിന്നെ ഇവർ പറയുന്ന മൊത്തം ഇവർ കേരളം മലയാളികൾക്കെതിരെ എന്തോ ഒരു വിരോധമുള്ള പോലെയാണ് അവർ പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ബില്ല് ഇതേപോലെ തന്നെയാണ്. ഇന്ത്യക്ക് കേരളത്തിന് മാത്രമായിട്ട് വൈദ്യുതിയിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ ഭരണഘടനയുടെ കൺകറൻറ്റ് ലിസ്റ്റിലാണ് വൈദ്യുതി ഉള്ളത്. കൺകറൻറ്റ് ലിസ്റ്റിലാണ് സ്റ്റേറ്റിനും അതേപോലെ തന്നെ സെൻട്രലിനും കേന്ദ്ര ഗവൺമെൻറ്റിനും നിയമം ഉണ്ടാക്കാം. കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയ നിയമത്തിന് എതിരായിട്ട് സ്റ്റേറ്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. വൈദ്യുതി നിയമം 2003 പറഞ്ഞാൽ കേന്ദ്ര നിയമമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനെതിരെ ഒന്നും സംസ്ഥാനം കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യുകയില്ല. അന്നേരം എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലെ മൊത്തം സ്ഥലങ്ങളിൽ ഇതേപോലെ തന്നെ. ഇത് നമ്മൾ മനസ്സിലാക്കുക. അവർ എല്ലാവരും പറയുന്നത് മലയാളികൾ മണ്ടന്മാരാണ്. മലയാളികളല്ല മണ്ടന്മാർ. ഈ വീഡിയോ ചെയ്ത രണ്ടെണ്ണമാണ് മരമണ്ടന്മാർ എന്ന് മനസ്സിലാക്കുക. നന്ദി.